പട്ടിണിയുടെ തീരാത്ത ഗദ്ഗതം മുഴക്കുകയാണ്. കാലഘട്ടത്തിന്റെ പ്രതിസന്ധികൾക്ക് നടുവിൽ അവർ നോക്കുകുത്തികളായി മാറുകയാണ്. പ്രചാരണ സംവിധാനങ്ങൾ ദൃശ്യമാധ്യമ മീഡിയകൾ കൈയടക്കുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ ഐതിഹാസികതയ്ക്ക് ചരിത്രം കുറിച്ച പ്രചരണ സംവിധാനങ്ങൾ ഇന്ന് ഒരു മൂലയിൽ തുരുമ്പടിക്കുകയാണ്. ത്രിതല ഭരണ സംവിധാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊപ്പം നിൽക്കുവാൻ അധികാരികൾ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
കോവിഡ് പിടിമുറുക്കിയതോടെ ദുരിതത്തിലായ മേഖലകളിലൊന്നാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്. ലോക്ഡൌണിനെ തുടർന്ന് പൊതുപരിപാടികൾ ഇല്ലാതായതോടെ ഈ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവർ ദുരിതത്തിലായി. കോവിഡ് എന്ന മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെട്ട് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നതും പ്രതീക്ഷിച്ച് കഴിയുകയാണിവർ. ലോണൊക്കെ എടുത്താണ് 90% ആളുകളും ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. പരിപാടികളില്ലാത്തതുകൊണ്ട് തിരിച്ചടവും പ്രയാസമാണ്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ടെക്നീഷ്യന്മാരും ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെയെല്ലാം വീടുകളിൽ പട്ടിണിയാണ്. ഒരു പരിപാടിയിൽ ആദ്യമെത്തുന്നതും അവസാനം പോകുന്നതും മൈക്ക് സെറ്റുകാരാണ്. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് തങ്ങൾ ജീവിക്കുന്നതെന്നും 6 മാസത്തെ പലിശ എന്ന് പറയുമ്പോൾ ഏകദേശം 3 ലക്ഷം രൂപയോളം മുതലിനോട് കൂട്ടിച്ചേർക്കപ്പെടുകയാണെന്നും പലിശരഹിത മൊറട്ടോറിയം ലഭിച്ചാൽ മാത്രമേ തങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയൂവെന്നും Light and Sound Welfare Association state president Rahim Kuzhippuram പറഞ്ഞു.
കഴിഞ്ഞ 10 മാസക്കാലമായി ഭീമമായ തുക ലോണെടുത്ത് കെട്ടുതാലി പണയപ്പെടുത്തി, വീട് പണയപ്പെടുത്തി വാങ്ങിക്കൂട്ടിയ മുഴുവൻ സാധനങ്ങളും ഒരു മൂലയിൽ കേടുവന്ന് നഷ്ടപ്പെട്ടു പോകുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ സീസണുകളും കഴിഞ്ഞ സാംസ്കാരിക പരിപാടികൾ ഉൾപ്പെടെയുള്ള നിരവധി സ്കൂൾ വാർഷികങ്ങൾ, നബിദിനാഘോഷം തുടങ്ങിയ നിരവധി പരിപാടികൾ ഒരു സീസൺ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ട് പട്ടിണിയിലായിരിക്കാം. മറ്റു തൊഴിൽ മേഖലയിലേക്ക് അതിജീവനത്തിന് വേണ്ടി മറ്റു തൊഴിൽ മേഖലയെ കൂലിപ്പണിയിലേക്കൊക്കെ തൊഴിലാളികൾ മാറി, ഉടമകൾ കെട്ടിടത്തിന് വാടക കൊടുക്കാൻ കഴിയാതെ, തൊഴിലാളികളെ സംരക്ഷിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ട്, ലോണ് തിരിച്ചടക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വലിയ ദുരന്ത അവസ്ഥയാണുള്ളത്. ഇനി ആകെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമാണ്. അതും കോവിഡ് പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ വലിയ നേരത്തെ ഉണ്ടായിരുന്ന അത്ര പ്രതീക്ഷകളൊന്നും ഉണ്ടാവില്ല എന്നും ഞങ്ങൾക്കറിയാം. വലിയൊരു പ്രതിസന്ധി നേരിടുക. ഈ തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധ ഈ മേഖലക്കുണ്ടാകണമെന്ന് തന്നെയാണ് Light and Sound Welfare Association of കേരളക്ക് തീർച്ചയായിട്ടും ഇതിലെ ഈ മേഖലയ്ക്ക് വേണ്ടി പറയാനുള്ള ഏറ്റവും വലിയ കാര്യം. മൊറട്ടോറിയം വർദ്ധിപ്പിച്ച് അതിൻ്റെ സമയം വർദ്ധിപ്പിച്ചു തരണം. പ്രത്യേകമായ പലിശരഹിത വായ്പകൾ നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് മറ്റു ആനുകൂല്യങ്ങൾ നൽകണം. നിയമത്തിൻ്റെ ഊരാക്കുടുക്കിൽ കുടുങ്ങിപ്പോകുന്ന ഒരുപാട് കരിനിയമങ്ങൾ ഈ ഇടയ്ക്ക് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള സുതാര്യമായ ഇടപെടലുകൾ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഞങ്ങളുടെ കാര്യങ്ങളിൽ പ്രത്യേകമായ ഗൗരവപരമായ ചിന്ത ഉണ്ടാകണമെന്നാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയ്ക്ക് വേണ്ടി ഈ തരുണത്തിൽ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്. ഇതൊരു അഭ്യർത്ഥനയാണ്. ഞങ്ങളുടെ മേഖല ഉണ്ടാക്കിയിട്ട്, ഈ കോവിഡ്-19 ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഈ മേഖലയിലെ തീരാത്ത പട്ടിണി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ആ പട്ടിണിയെ മറികടക്കാൻ ആനുകൂല്യങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങളെ സഹായിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച അന്നു മുതൽ ഈ ഉപകരണങ്ങൾ ഇതേ ഇരുപ്പാണ്. വിവാഹ ചടങ്ങുകളും പൊതുപരിപാടികളുമൊക്കെ നാമമാത്രമായ ആളുകൾ മാത്രമായി ചുരുങ്ങി. ഇതോടെ ആരും ലൈറ്റ് ആൻഡ് സൗണ്ട് ഉപകരണങ്ങൾ ഉപയോഗിക്കാതെയായി. ഈ മേഖലയിലെ തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ ദുരിതത്തിലായത്. ലക്ഷങ്ങൾ ലോണെടുത്ത് വാങ്ങിയ ഉപകരണങ്ങളിൽ പലതും നശിച്ചു തുടങ്ങി. ഇതിനു പുറമെ എടുത്ത ലോൺ തിരിച്ചടയ്ക്കാനും കഴിയാതെയായി. കനത്ത പ്രതിസന്ധി നേരിടുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖലയെ കരകയറ്റാൻ സർക്കാർ അനുകൂല നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണിവർ. കൂടാതെ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് കൂടുന്നതും ഇവരുടെ പ്രതീക്ഷ ഉയർത്തുന്നുണ്ട്. News bureau, Kottakkal.
മികച്ച നേത്ര ചികിത്സകൾ തേടി ഇനി മധുരയിലേക്കും കോയമ്പത്തൂരിലേക്കും പോകേണ്ടതില്ല. അത്യാധുനിക നേത്ര ചികിത്സകൾ ഇപ്പോൾ അൽമാസിലും. അൽമാസ് കണ്ണാശുപത്രി, Al Madina Institute of Medical Science Private.